Hi hello welcome back to my channel Pallus വേൾഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി നമ്മളൊരു ഡേ ഇൻ my ലൈഫായിട്ട് വന്നിട്ട് കേട്ടോ. ഡേ ഇൻ my ലൈഫിലൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്, ഒരുപാട് നാളായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നൊരു മൂന്നാഴ്ച അടുപ്പിച്ചായി കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ള ഒന്ന് രണ്ട് പേര് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചോദിച്ചു, ലോങ് വീഡിയോ ഇടുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഞാൻ ഓർത്തു എന്തായാലും ഇനി ഇത്രയും താമസിപ്പിക്കാണ്ട് ഇട്ടേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മെയിൻ കാര്യം വീഡിയോ ഇടാത്തതെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം സമയമില്ല. രണ്ടാമത്തെ കാര്യം ഈ ഒന്ന് രണ്ട് ഒന്നല്ല മൂന്നാലഞ്ച് ഷോർട്സ് ഇങ്ങനെ എടുത്തെടുത്ത് വെച്ചേക്കാണ്. അതൊക്കെ എഡിറ്റ് ചെയ്യാൻ ഈ പറഞ്ഞ പോലെ രണ്ടാമത്തെ കാര്യവും സമയമില്ല. അപ്പോൾ സമയമില്ലായ്മയാണ് ഏറ്റവും വലിയ കാര്യം കേട്ടോ. എനിക്ക് എനിക്ക് തീരെ സമയം കിട്ടില്ല വീഡിയോസ് പോസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് ഷോർട്സ് എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിക്കാമെന്ന് പറയാം, പക്ഷേ ലോങ് വീഡിയോ നല്ല സമയം വേണം. ഒരു ഒരു ലോങ് വീഡിയോ എഡിറ്റ് ചെയ്ത് വോയിസ് ഓവർ കൊടുത്തൊക്കെ ചെയ്യാൻ ഒരു ഒരു മണിക്കൂറെങ്കിലും അടുത്ത് എനിക്ക് വേണം കേട്ടോ. കാര്യം പിള്ളേരുടെ കണ്ണ് വെട്ടിച്ചിട്ട് കിട്ടുന്ന സമയം വെച്ചിട്ട് വേണമല്ലോ. അപ്പോൾ കണ്ടിന്യൂസ് ഇരിക്കണമെങ്കിൽ വൺ അവർ വേണം എനിക്ക്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനെ നീണ്ട് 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 പോയത്. പക്ഷേ ഷോ ഷോർട്സ് ഞാൻ മുടങ്ങാണ്ട് എല്ലാ ദിവസവും ഇടാൻ നോക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ എടുക്കുന്ന വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. അത് ഈ ഐറ്റം കണ്ടോ, ഇതെനിക്ക് ആനിവേഴ്സറിയോടനുബന്ധിച്ച് ഏട്ടൻ തന്ന ഗിഫ്റ്റാണ്. ഈ ഒരു നമ്മുടെ ഫേസ് ട്രാക്കിംഗ് ഈ ഒരു സാധനം, പേരെന്താ അറിയാൻ പാടില്ല. അതിൽ നമുക്ക് ഫോൺ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്താ പറയുക, നമ്മൾ നമ്മളത് ട്രാക്ക് ചെയ്തോളും. അപ്പോൾ അത് നമ്മൾ ട്രാക്ക് ചെയ്തിട്ട് നമ്മൾ ഫോൺ കൂടെ വെച്ച് കഴിഞ്ഞാൽ അത് റെക്കോർഡ് ആയിക്കോളും. അപ്പോൾ നമ്മുടെ മൂവ്മെൻറ്റ്സ് ഒക്കെ കറക്റ്റ് അതിൽ കിട്ടും. എഡിറ്റ് ചെയ്യാൻ കുറച്ചും കൂടെ എനിക്ക് എളുപ്പമായിട്ട് തോന്നി. അപ്പോൾ അതാണ് കേട്ടോ എനിക്ക് ഏട്ടായി വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റായിട്ട് നേരത്തെ തന്നെ തന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കൊടുത്തത് ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ആദ്യമായിട്ടൊന്ന് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ നല്ല ടെൻഷൻ എനിക്കുണ്ട്. കാര്യം നമ്മളെ കിട്ടുന്നുണ്ടോ, ഇടയ്ക്ക് കട്ടായി പോകുന്നുണ്ടോന്നൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ ഭൂരിഭാഗം സമയം ഇടയ്ക്കിടയ്ക്ക് ഞാൻ ക്യാമറയിലോട്ട് നോക്കുന്നുണ്ട്, കിട്ടുന്നുണ്ടോ കിട്ടുന്നുണ്ടെന്ന് കേട്ടോ. അപ്പോൾ ഈ ഐറ്റം സത്യം പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയാണ്, നല്ല സംഭവം. എനിക്ക് ഭയങ്കര എന്താ പറയുക, ഉപയോഗിക്കാൻ നല്ല എളുപ്പമായിട്ട് തോന്നി. എഡിറ്റിങ് കുറച്ചും കൂടി എനിക്ക് എനിക്ക് ഈസി ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ല ഐറ്റാണ്. പ്രൊഡക്റ്റ് വേണമെന്നുള്ളൊരു കമൻറ്റ് ഇട്ടോ. ഞാൻ ലിങ്ക് ലിങ്ക് എല്ലാ സൈഡിലും മറ്റേത് കൊടുക്കാം കേട്ടോ, ഞാൻ നോക്കിയിട്ട് കൊടുക്കാം. ഇന്ന് എന്നത്തെയും പോലെ ഒരു വർക്കിംഗ് ഡേ ആണ് കേട്ടോ. പക്ഷേ പതിവിലും വിപരീതമായിട്ട് ദച്ചുട്ടി ആദ്യമേ എൻ്റെ ഒപ്പം തന്നെ എഴുന്നേറ്റ് നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഞാൻ എഴുന്നേറ്റിൻ്റെ പുറകെ തന്നെ അവൾ വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് ഞാൻ കുറച്ച് നേരത്തെ എഴുന്നേറ്റ് കാര്യം ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇതൊക്കെ വർക്കിംഗ് ഒക്കെ ആണോ നോക്കണമല്ലോ ഈ സാധനത്തിൽ വെച്ച് ചെയ്യുമ്പോൾ. അങ്ങനെ കുറച്ചും കൂടെ സമയം എടുത്ത്, സാധാരണ എടുക്കണ ഇരട്ടി സമയം എനിക്ക് എടുത്തിട്ടുണ്ട് ഇന്ന് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാനൊക്കെ ആയിട്ട്. അതുകൊണ്ട് തന്നെ ഇത് ഏട്ടായും കൂടെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. കാരണം വീഡിയോയിൽ കിട്ടുന്നുണ്ടോ, ഞാൻ ചെയ്യുന്ന കറക്റ്റാണെന്നൊക്കെ അറിയാനായിട്ട് ആളിടയ്ക്ക് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഈ സാധനം ഇന്നലെ കേട്ടോ എൻ്റെ കയ്യിൽ കിട്ടിയതായിട്ട് ഓർഡർ ചെയ്തിട്ട് ഒന്ന് രണ്ട് ദിവസമായി. അപ്പോൾ ഇന്നലെ കിട്ടി. അപ്പോൾ ഇന്ന് ഉപയോഗിച്ച് നോക്കുന്നല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്കറിയത്തില്ല എത്രമാത്രം ഇത് നമുക്ക് യൂസ്ഫുൾ ആയിട്ട് നിൽക്കുന്നുള്ളത്. പക്ഷേ ഇതുവരെ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തന്നെ തോന്നിയത് കേട്ടോ. അപ്പം ഇതിപ്പം വാങ്ങിച്ചിട്ട് ഇപ്പം മൂന്ന് ദിവസത്തോളം ഞാൻ ആ ഒരു പ്രൊഡക്റ്റിൽ തന്നെയാണ് എൻ്റെ ഫോൺ വെച്ചിട്ട് ഫുൾ വീഡിയോ ഒക്കെ എടുത്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് എനിക്ക് ഏറ്റവും എളുപ്പമായിട്ട് തോന്നുന്നത് എഡിറ്റിങ് എനിക്ക് ഭയങ്കര സിമ്പിളായിട്ട് തോന്നി ചെയ്യാനായിട്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് ഇഷ്ടമായി സാധനം. അങ്ങനെ ഇതേ പാലൊക്കെ കാച്ചി വെച്ചിട്ടുണ്ട്. രാവിലത്തെ നമ്മുടെ സ്ഥിരം റൊട്ടീൻ തന്നെ കേട്ടോ. പാല് കാച്ചുന്നു, ചായ വെക്കുന്നു, പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് എനിക്കോട് ദോശയാണെന്ന് തോന്നുന്നു ഉണ്ടാക്കാനായിട്ട്. വീഡിയോ എടുത്ത് വെച്ചിട്ട് രണ്ട് ദിവസമായി, എഡിറ്റ് ചെയ്യണത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ. അതാണ് എനിക്കൊരു ഡൗട്ട്, എന്താണ് രാവിലെ ഉണ്ടാക്കാൻ പോകണമെന്നൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാനാണ് ആദ്യം എഴുന്നേറ്റ് അമ്മച്ചി എഴുന്നേറ്റ് വന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു പൊസിഷനിലൊന്നും ഞാൻ ക്യാമറ അങ്ങനെ അധികം വെച്ചിട്ട് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ജനലിൻ്റെ ആ ഭാഗത്ത് വെക്കാൻ നമുക്ക് ട്രൈപോഡിൽ പറ്റില്ലല്ലോ. അപ്പം ഞാൻ ഈ ഒരു സംഭവം, ഇതിൻ്റെ പേരെന്താ പോലും പറയും, ഈ ഒരു നമ്മുടെ ഫേസ് ട്രാക്കിങ് ആ ഒരു ഉപകരണം എനിക്ക് എവിടെ മീൻസ് കറക്റ്റ് എവിടെ വേണമെങ്കിലും വെക്കാം. ഇപ്പോൾ ജനലിൻ്റെ ഫ്രണ്ടിലാണെങ്കിലും ആ കുഞ്ഞ് സ്പേസിൽ വെക്കാം. അപ്പോൾ അതാണ് ഇവിടെ നിന്നുള്ള ആംഗിൾ. സാധാരണ ഇവിടെ നിന്ന് എനിക്ക് ഒരു വീഡിയോയിൽ വ്യൂ കിട്ടാറില്ല. അപ്പോൾ ഇത് വാങ്ങിച്ചതിന് ശേഷം എനിക്ക് ഈ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ കറക്റ്റ് കിട്ടുന്നില്ല. എപ്പോഴും എൻ്റെ ഡെയിം ലൈഫിൽ നിങ്ങൾ കണ്ടിട്ടില്ല, ബാക്കിൽ നിന്ന് ഞാൻ ആ ഫ്രിഡ്ജിൻ്റെ മേളിലാണ് എപ്പോഴും സ്റ്റാൻഡ് വെക്കുക. അപ്പോൾ നമുക്ക് ബാക്കിൽ നിന്നുള്ള വ്യൂ ആണ് കൂടുതലും കിട്ടുക. ഇതിപ്പോൾ കുറച്ചും കൂടി വ്യത്യസ്തമായിട്ട് ഫ്രണ്ടിൽ നിന്നും കൂടെ വെക്കാൻ പറ്റി കേട്ടോ. തെച്ചിട്ട് പിന്നെ പാല് വേണം പാല് വേണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ പുറകെ തന്നെ നടക്കുമായിരുന്നു. അപ്പോൾ പാല് ഞാൻ കാച്ചി വന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ വീഡിയോ ഇങ്ങനെ എടുത്ത് ഇടയ്ക്ക് കട്ട് ചെയ്തെന്നൊക്കെ ശരിയാണെന്ന് നോക്കി നോക്കിയൊക്കെ വെച്ചുകൊണ്ട് തന്നെ പാലൊക്കെ കാച്ചാൻ കുറച്ച് സമയമെടുത്ത് അങ്ങനെ അവളെയും വെച്ചിട്ട് ഇതേ പാലൊക്കെ കാച്ചി ചായക്ക് പൊടിയൊക്കെ ഇടണമെന്ന് പറഞ്ഞു കേട്ടോ. അതാണ് അവളെ എടുത്ത് ഇടിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞില്ല വർക്കിംഗ് ഡേ ആണ്, അപ്പോൾ ജോലിക്ക് പോകണം. പക്ഷേ ഫസ്റ്റ് ഷിഫ്റ്റ് അല്ല കേട്ടോ, എനിക്ക് സെക്കൻഡ് ഷിഫ്റ്റ് കയറിയാൽ മതി. അങ്ങനത്തെ ദിവസം നോക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ലോങ് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ എട്ട് മണിക്ക് കയറണമെങ്കിൽ എനിക്ക് അഞ്ച് മണിക്ക് എഴുന്നേറ്റ് വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് എല്ലാം സെറ്റപ്പ് ചെയ്യണമല്ലോ. അങ്ങനെ ദച്ചൂട്ടി ഞാൻ പല്ല് തേപ്പിക്കാൻ കൊണ്ടുപോകാം കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് രണ്ടാഴ്ചയുള്ളൂ സ്കൂളൊക്കെ തുറക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ദച്ചൂട്ടിക്ക് ഞാൻ പതുക്കെ ഫുഡൊക്കെ തന്നെ കഴിക്കാൻ കഴിക്കാൻ കൊടുക്കാനൊക്കെ ഞാൻ ശീലിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. കുറേ പേരായിട്ട് ചോദിക്കുന്നുണ്ട് ദച്ചൂട്ടിനെ സ്കൂളിൽ ഇപ്പോഴേ ചേർക്കുവാണോ എന്നൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ദച്ചൂട്ടിനെ സ്കൂളിൽ എന്ന് വെച്ചാൽ പ്ലേ സ്കൂളിൽ ചേർക്കുവാണ്. പല്ലുകുഞ്ഞിൻ്റെ സ്കൂളിൽ തന്നെ മറ്റേ പ്ലേ സ്കൂളുണ്ട്, L K G U K G അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പ്ലേയിൽ ചേർക്കാമെന്ന് വിചാരിച്ചു. ഏജ് ആയിട്ടില്ല, ഏജ് ഇപ്പോൾ ജൂൺ പതിനേഴിന് മൂന്ന് വയസ്സാവത്തേ ഉള്ളൂ. അല്ലുക്കുഞ്ഞിനാണെങ്കിൽ രണ്ടേ മുക്കാൽ വയസ്സിലേ ഞങ്ങൾ അംഗനവാടി ചേർത്തായിരുന്നു. കാര്യം എനിക്ക് ജോലിക്ക് പോകണം, അതുള്ളതുകൊണ്ട് രണ്ടുപേരും ആ സമയത്ത് കുഞ്ഞിതായിരുന്നല്ലോ. അപ്പോൾ വീട്ടിൽ നിർത്തിയിട്ട് പോകാൻ ഇത്തിരി പാടായിരുന്നു. അപ്പം ഞാൻ അല്ലുക്കുഞ്ഞിനെ അംഗനവാടി ചേർത്തു. പക്ഷേ അവനവിടെ സെറ്റായില്ല. പിന്നെ പ്ലേ സ്കൂളിൽ വിട്ടപ്പോൾ അവൻ ഓക്കെ ആയി. പക്ഷെ ദച്ചുട്ടിന്ന് വെച്ചാൽ എനിക്ക് കുറച്ചും കൂടി പേടി. കാരണം അവൾ തന്നെ അങ്ങനെ വാരി കഴിക്കലോ തന്നെ ബാത്റൂമിൽ പോകലോ അങ്ങനെയൊന്നും കുറവാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ. അല്ലുക്കുഞ്ഞിനെ വിട്ടതിനേക്കാളും ഭയങ്കര ഒരു എന്താ വെപ്രാളം പോലെ കേട്ടോ. അവൾ സ്കൂളിൽ പോയിട്ട് എങ്ങനെയാണ് ബാത്റൂമിൽ പോകണം പറയുമോ, ടീച്ചറോട് പറയുമോ എന്നൊക്കെ അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് ഭയങ്കര, പിന്നെ തന്നെ കഴിക്കുമ്പോഴും അങ്ങനെയൊന്നും ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പ്ലേ സ്കൂളിൽ വിട്ടു. അപ്പോൾ എന്നിട്ടും എന്തിനാണ് പ്ലേ സ്കൂളിൽ വിട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്രയും നാൾ നമ്മുടെ മൂത്ത ചേട്ടൻ വീട്ടിൽ ചേട്ടൻ വർക്ക് ഫ്രം ഹോം ആയിരുന്നു. ചേട്ടൻ ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം പിള്ളേരുടെ കൂടെ ആളുണ്ട്, പിന്നെ അമ്മച്ചിയുണ്ട്. അപ്പോൾ ചേട്ടനിപ്പോൾ ജോലി ആയിട്ടുണ്ട്. ചേട്ടൻ ജൂണിൽ തന്നെ മിക്കവാറും കയറും. അപ്പോൾ ചേട്ടൻ പോയി നിന്ന് വർക്ക് ചെയ്യുന്നത്, കോഴിക്കോടാണ് പോണത്. അങ്ങനെ അങ്ങോട്ട് പോകും. പിന്നെ അമ്മച്ചിക്ക് പിന്നെ ജൂൺ മുതൽ വെട്ട് തുടങ്ങുകയാണ്, റബ്ബറിൻ്റെ പാലെടുക്കാൻ പോകണം. അപ്പം അമ്മച്ചി രാവിലെ പോ പോകേണ്ടി വരും. ഒരു ഉച്ച വരെയും തിരക്കായിരിക്കും. അപ്പോൾ ആ സമയത്ത് വീട്ടിലിപ്പോൾ ആരും ഉണ്ടാവത്തില്ല. അപ്പോൾ ഞാൻ ഓർത്ത് ദച്ചൂട്ടിനെ കൊണ്ട് ആ പ്ലേ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് ഒരു ഉച്ചയാകുമ്പോൾ ഞാൻ വന്ന് വിളിച്ചുകൊണ്ട് വരാമല്ലോ എന്ന് ഓർത്ത്. ഉച്ചയ്ക്ക് ശേഷം അമ്മച്ചി ഉണ്ടാവും. പക്ഷേ എല്ലാ ദിവസവും പാലെടുക്കലില്ല, ഓരോ ദിവസം ഓൾട്ടർനേറ്റീവായിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാ ദിവസവും പ്ലേ സ്കൂളിൽ വിടണമെന്നില്ല, ഒന്ന് രണ്ട് ഓരോ ദിവസം ഇടവിട്ട് ഇടവിട്ട് വിടാം. പിന്നെ ഇടയ്ക്ക് വിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ അമ്മച്ചി ഇരിക്കുന്ന ദിവസം നോക്കി എനിക്കിവിടെ നിർത്താമല്ലോ, അങ്ങനെ വിചാരിച്ചേക്കുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് ഒന്ന് രണ്ട് മാസം കഴിഞ്ഞിട്ട് വിടാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. പിന്നെ പ്ലേ അല്ലേ, കുഴപ്പമില്ല. അവൾക്ക് ഇഷ്ടമാണ്. ഇപ്പോൾ അല്ലുക്കുഞ്ഞ് ഉള്ളതുകൊണ്ട് അവൾക്ക് ഇഷ്ടമാണ് കേട്ടോ അങ്ങോട്ട് പോകാനൊക്കെ, പരിചയമുള്ള സ്ഥലമാണല്ലോ. അതും കൂടെ കൊണ്ടാണ് മെയിനായിട്ടും ഇവിടെ ആ സമയത്ത് ആളുണ്ടാവത്തില്ല, അതുകൊണ്ടാണ് പ്ലേ സ്കൂളിലാക്കണത്. കുറേ പേര് ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടിട്ടാണ് ഇപ്പോഴേ വിടുന്നത്, ഏജ് ആയില്ലല്ലോ എന്നൊക്കെ. ഏജ് ആയിട്ടില്ല, വിടാനുള്ള സമയമായിട്ടില്ല. പക്ഷേ പ്ലേ സ്കൂൾ ആയതുകൊണ്ട് നമുക്കിങ്ങനെ ഇങ്ങനത്തെ ഒരു അത്യാവശ്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ആക്കാൻ പ്ലേ സ്കൂളെങ്കിലും ഉണ്ടല്ലോ അംഗനവാടി പോകാനായിട്ട്. പിന്നെ അല്ലുക്കുഞ്ഞിന് അത്ര സെറ്റ് ആവാത്തതുകൊണ്ട് ദച്ചൂട്ടിനെ അംഗനവാടിയിൽ വിടണ്ടെന്ന് വിചാരിച്ചു, പ്ലേയിൽ തന്നെ വിടാം.
ചെറിയൊരു എമൗണ്ടാണ് ഫീസായിട്ട് വരിക കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇവരുടെ സ്കൂളിലെ കാര്യങ്ങൾ. അപ്പോൾ സ്കൂൾ പർച്ചേസിംഗ് ഒക്കെ നേരത്തെ കഴിഞ്ഞു കേട്ടോ. ഞാൻ ഓൾറെഡി ബാഗ് കാര്യങ്ങൾ, സ്ലേറ്റ് സ്ലേറ്റ് വാങ്ങിക്കാനുണ്ട്. പിന്നെ എല്ലാ ഐറ്റംസും വാങ്ങിച്ചു കഴിഞ്ഞു. അല്ല കുഞ്ഞിനാണെങ്കിൽ യൂണിഫോം ഉണ്ട്, ദച്ചുട്ടിക്ക് പിന്നെ പ്ലേയിലും യൂണിഫോം ഉണ്ടാകും. അപ്പോൾ ആദ്യം കുറേ നാൾ കളർ ഡ്രസ്സ് ഇടേണ്ടി വരും. അപ്പോൾ ഒന്ന് രണ്ട് ഡ്രസ്സ് കുഞ്ഞിതൊക്കെ വാങ്ങിക്കണം, ഷോർട്സോ അങ്ങനെ എന്തെങ്കിലും ഡ്രസ്സ് വാങ്ങണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് പിന്നെ ഈ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് തന്നെ മനസ്സിലാവും ആ ഒരു സ്റ്റാൻഡ് എത്രത്തോളം നന്നായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളത്. ഇപ്പോൾ മുറിയിൽ ഇപ്പോൾ ഞാൻ സാധാരണ തുണി മടക്കുവാണെങ്കിൽ എന്നെ മാത്രം ക്യാപ്ചർ ചെയ്തിട്ടുള്ള ഇതായിരിക്കുമല്ലോ. ഇതിപ്പോൾ ഞാൻ എങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് അങ്ങോട്ടൊക്കെ അത് തിരിഞ്ഞ് നന്നായിട്ട് തന്നെ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കെന്തായാലും ഐറ്റം ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര സന്തോഷം. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല എനിക്ക് അതാണ് ഗിഫ്റ്റായിട്ട് തരാൻ പോകണമെന്നുള്ളത് കേട്ടോ. ഞാൻ ഓർത്ത് എപ്പോഴത്തെ പോലെ ഡ്രസ്സൊക്കെ ആയിരിക്കും ഗിഫ്റ്റായിട്ട് തരാമെന്ന് ഓർത്ത്. പക്ഷേ സർപ്രൈസിംഗ്ലി എനിക്ക് ഈ ഒരു ഐറ്റം തന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ മുന്നേ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഇതിങ്ങനെ വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ത്രീ തൗസൻഡ് അതിനടുത്തെങ്ങാണ്ടാണ് റേറ്റ് ആയത് കേട്ടോ അതിന്. പിന്നെ അത് അല്ലുക്കുഞ്ഞാണെങ്കിൽ വളരെ താമസിച്ചായിട്ട് എഴുന്നേറ്റത്. ഞാൻ ബെഡ്ഷീറ്റൊക്കെ മടക്കണ സമയത്ത് അവൻ എഴുന്നേറ്റ് വന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവനെ എൻ്റെ ബാത്റൂമിൽ കൊണ്ടുപോയി പല്ലൊക്കെ തേപ്പിക്കുവാണ്. ഇപ്പോൾ രണ്ടുപേർക്കുള്ള സ്വഭാവം കേട്ടോ, എന്നെ ജോലിക്ക് വിടത്തില്ല, ജോലിക്കെന്നല്ല അടുത്തുനിന്ന് എങ്ങും വിടത്തില്ല, പോകണ്ട ജോലിക്ക് പോകണ്ട എങ്ങോട്ടും പോകണ്ടെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കരച്ചിലാട്ടോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ജോലിക്ക് പോകുമ്പോൾ ഞാൻ നന്നായിട്ട് വിഷമിച്ചാട്ടോ പോണത്. ഇപ്പം അങ്ങനെ ഇല്ലാത്തൊരു സ്വഭാവമായിരുന്നു, അങ്ങനെ കാണാണ്ട് പോയാലും കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവർക്ക് മനസ്സിലായി ഞാൻ ഡ്രസ്സ് അങ്ങ് മാറുമ്പോൾ ഇപ്പോൾ കറക്റ്റ് അറിയാം ഗൈസ്, കറക്റ്റ് ആ ഒരു സമയമാകുമ്പോൾ രണ്ടുപേരും അപ്പുറം അപ്പുറം വന്നിട്ട് അമ്മ പോകണ്ട, അമ്മ ജോലിക്ക് പോകണ്ട, അമ്മ ജോലിക്ക് പോകണ്ട, അച്ഛൻ പൊക്കോട്ടെ കുഴപ്പമില്ല, അമ്മ ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ട് കരച്ചിലാണ്. അപ്പോൾ എനിക്ക് നമുക്കെന്ന് വെച്ചാൽ ഇപ്പം ഇത്ര അടുത്താണ് പോണേ പോലെ ഇവരിങ്ങനെ കരഞ്ഞുകൊണ്ട് വിഷമിച്ചൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എന്തോ വിഷമം, ഇങ്ങനെ കരച്ചിലൊക്കെ വരും കേട്ടോ. പിന്നെ ഞാനങ്ങ് ഇവർ ഇവരതുപോലെ അലമുറയിട്ട് കരയുകയാണെങ്കിൽ ഞാൻ കുറച്ച് നേരം വണ്ടി കൊണ്ടങ്ങ് നീങ്ങി ഇത്തിരി മാറി നിന്നിട്ട് ഇങ്ങനെ ശ്രദ്ധിക്കും, കരച്ചിൽ നിന്നോ നിന്നോ ഒന്ന് തിരിച്ച് വരണോ എന്നൊക്കെ ആലോചിക്കും കേട്ടോ. പിന്നെ ദൈവമേ ലീവ് പോകുമല്ലോ, എൽ ഒ പി ആകുമല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ പിന്നെ അങ്ങ് പോകും. ഇത്ര അടുത്താണെങ്കിലും നമുക്കിങ്ങനെ കരഞ്ഞോണ്ട് കേ അത് കേട്ടോണ്ട് ഇറങ്ങുമ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ. അല്ലുക്കുഞ്ഞ് പിന്നെ ദച്ചുട്ടിനേക്കാളും ചിത്താന്താ, എടുക്കണം, തോളത്ത് കിടക്കണം, മടി കിടക്കണം, പുറത്ത് പോയി കസേരയിട്ട് ഇരിക്കണം. ഇതിപ്പോൾ ഫുഡ് കൊടുത്തന്നെ കരച്ചിലാട്ടോ കേട്ടോ. കുറേ നേരം വായിലത് വെച്ചിട്ട് കരയുവാണ് കേട്ടോ. പിന്നെ ഒന്ന് ചവച്ച് കഴിഞ്ഞാൽ അങ്ങ് ഇറക്കിക്കോളും. അവൻ ആകപ്പാടെ സ്പീഡിൽ ചവച്ചിറക്കാൻ ഇഷ്ടമുള്ളത് ഇറച്ചി മാത്രമാണ് കേട്ടോ. ഇറച്ചി കൊതിയാണ്, ഭയങ്കര ഇറച്ചി ഇഷ്ടമാണ്. വേറെ ഒരു സാധനവും വേണ്ട, ഒന്നും വേണ്ട. പിന്നെ സ്നാക്സിനോടും താല്പര്യമില്ല. ദച്ചൂട്ടിക്കാണെങ്കിൽ പിന്നെ ചോറോ കാര്യങ്ങളോ മറ്റ് പലഹാരങ്ങളൊന്നും വേണ്ട. പക്ഷേ സ്നാക്സ്, പാക്കറ്റ് സ്നാക്സ്, ബിസ്ക്കറ്റ്, ചക്ക വറുത്തത്, ചക്ക വറുത്തൊക്കെ ഭയങ്കര ഫേവറേറ്റ് ആണ്. അങ്ങനത്തെ ആയിട്ടാണ് ദച്ചൂട്ടിക്ക് ഇഷ്ടം. രണ്ടുപേർക്ക് ഫുഡും കൊടുത്ത് ഞാനും കഴിച്ചു ഇറങ്ങി. ഇറങ്ങിയില്ലത് റെഡിയാവുകയാണ് കേട്ടോ. അപ്പം ഞാൻ റെഡിയാവാൻ കയറുമ്പോൾ ഡ്രസ്സൊക്കെ മാറി കഴിയുമ്പോൾ രണ്ടുപേർക്ക് ഏകദേശം കാര്യം മനസ്സിലാവും ഞാനിപ്പോൾ ഇറങ്ങുവാന്നുള്ളത് കേട്ടോ. അങ്ങനെ ഇത് ഒരുങ്ങാൻ കയറിയപ്പോഴേക്കും ദേ അല്ലും വന്ന് ദച്ചൂട്ടി മുറിക്കകത്ത് നിൽക്കോട്ടെ. ഇന്നിപ്പോൾ സ്ഥിരം റൊട്ടീനാണ്. ഞാൻ ഒരുങ്ങാൻ മുറിക്കകത്ത് കയറുമ്പോൾ രണ്ടുപേരും ആ സമയം മുതലേ എന്നെ ഇങ്ങനെ വട്ടം ചുറ്റി നടക്കും ഗൈസ്. നിങ്ങൾ കണ്ടോ, അതിൽ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് കുറച്ച് ദിവസം, രണ്ട് ദിവസമായിട്ട് മാത്രമേ ഉള്ളൂ ഇങ്ങനെ കാണിക്കാൻ തുടങ്ങിയിട്ടേ. അതാണ് സങ്കടം ഇപ്പോൾ ആകപ്പാടെ.
ചൂടുണ്ടോ? സ്നേഹമുള്ള ഒരു ജോലിക്ക് പൊക്കോളാൻ പറഞ്ഞു ഡോക്ടർ പറയാതെ.
അങ്ങനെ ഒരുവിധം മൈൻഡ് ഓക്കെ ഒന്നും ആക്കിയില്ല, കരച്ചിലോടുകൂടി തന്നെയാണ് ഞാൻ ഇറങ്ങിയത് കേട്ടോ. പിന്നെ ജോലിക്ക് പോയിട്ട് ആകപ്പാടെ ശോകമായതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ ചെന്ന് സത്യം പറഞ്ഞാൽ എടുക്കാനൊക്കെ മറന്നു പോയി കേട്ടോ. പിന്നെ അത് ഉച്ചയ്ക്ക് വീട്ടിൽ വന്നപ്പോഴാണ് അയ്യോ ബാക്കി വീഡിയോ എടുക്കുന്നവരെ ആലോചിച്ചത്. വീട്ടിൽ കയറി പെടുത്ത അല്ലിക്കുഞ്ഞ് അതേ സ്പോട്ടിൽ ഇരിപ്പുണ്ട് കേട്ടോ. ഇടയ്ക്ക് എന്തൊക്കെ കളി കളിച്ചെന്നൊക്കെ പറഞ്ഞു. പിന്നെ കരച്ചിൽ അപ്പം തന്നെ മാറി. പിന്നെ ടി വി കണ്ടു. തെച്ചൂട്ടി അവിടെ വലിച്ചിട്ട് മുറി കിടന്നെന്തോ കളിക്കുമായിരുന്നു കേട്ടോ. പിന്നെ കണ്ടവിടെ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു കേട്ടോ. നമ്മൾ ഞാനിപ്പോൾ ഒരു ആ രാവിലെ പോയി കഴിഞ്ഞാൽ പന്ത്രണ്ടര ഒരു മണിയാകുമ്പോൾ വീട്ടിൽ വരും. എന്നിട്ട് ഇവർക്ക് ഫുഡും കൊടുത്ത് ഞാനും കഴിച്ചിട്ടാണ് ഞാൻ ഇറങ്ങുന്നത് കേട്ടോ. അപ്പം അല്ലാണ്ട് പിന്നെ കഴിക്കത്തില്ല, ഞാൻ കൊടുത്താലേ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞ് ഇരിക്കുന്നു അമ്മച്ചി പറയാം. അമ്മച്ചി കൊടുത്താലും കഴിക്കാറില്ല. അപ്പം അതുകൊണ്ടാണ് വന്നത്. ഇപ്പോൾ സ്കൂളിൽ ചേർക്കണ സമയത്ത് പിന്നെ എനിക്ക് ഉച്ചയ്ക്ക് വരേണ്ട ആവശ്യം വരില്ല കേട്ടോ. രണ്ടുപേരും പിന്നെ സ്കൂളിൽ തന്നെ കഴിച്ചോളൂല്ലോ. ആദ്യത്തെ കുറച്ച് ദിവസം വരേണ്ടി വരും, തെച്ചൂട്ടീനെ കൊണ്ടുവരണമല്ലോ. പിന്നെ പിന്നെ തെച്ചൂട്ടി അവിടുന്ന് കഴിക്കാറായി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് എനിക്ക് പിന്നെ ഈ ഒരു വെയിലത്ത് ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പോക്ക് എനിക്ക് ഒഴിവാക്കിയെടുക്കാം. ഞാൻ ഇന്ന് പിന്നെ ബ്രെഡും ചിക്കനോട്ട് കഴിച്ചു. ചിക്കൻ ഉണ്ടായിരുന്നു, അപ്പോൾ ചിക്കനും കഴിച്ചു. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഞാൻ ദേ ഇറങ്ങാൻ നിൽക്കുവാണ് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ഇറങ്ങുമ്പോൾ ഒരു പറച്ചിലുണ്ട്, അമ്മ പോകണ്ട ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ടൊരു കുഞ്ഞു കരച്ചിലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ നല്ല മഴയായിരുന്നു. അപ്പോൾ ഞാൻ ഒരുവിധം അവരെ സമാധാനിപ്പിച്ച് ടി വി ഒക്കെ കാണിപ്പിച്ച് ഞാൻ പുറകിൽ അടുക്കള വശത്തോട് ഇറങ്ങി കേട്ടോ. അപ്പം ഞാൻ ഇറങ്ങിയത് അറിഞ്ഞപ്പോൾ എനിക്ക് കരച്ചിൽ കേൾക്കാം കേട്ടോ അവിടെ. പിന്നെ ഭയങ്കര മഴയൊക്കെ ആയതുകൊണ്ട് അമ്മച്ചി എന്തൊക്കെയോ പറഞ്ഞ് മൈൻഡൊക്കെ മാറ്റുന്നുണ്ടേ. പുറത്തോട്ടാണെങ്കിൽ ഇറങ്ങി വന്നപ്പോൾ റെയിൻ കോട്ട് എടുക്കാൻ മറന്നു പോയല്ലോ എന്ന് ഓർത്തു. പിന്നെ ഞാൻ ആ ഫ്രണ്ടിലത്തെ ജല്ലിക്കൂടി നിഖിലേട്ടനെ വിളിപ്പിച്ച് അകത്തുനിന്ന് റെയിൻ കോട്ടൊക്കെ എടുത്ത് തന്ന് അതൊക്കെ ഇട്ടത് ഇറങ്ങുവാണ്. ചെന്നിട്ട് പിന്നെ പ്രത്യേകിച്ച് എടുക്കാൻ നിന്നില്ല, നല്ല തിരക്കായിരുന്നു. പിന്നെ നമുക്കൊരു ഫംഗ്ഷൻ ഹോസ്പിറ്റലിൽ വരുന്നുണ്ട്, അതിൻ്റേതായ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഒരു നേരമായി, ഒരു കുറച്ച് നേരം പ്രാക്ടീസ് ചെയ്തു. പിന്നെ ഫോണിലെല്ലാവരും കണ്ട് പഠിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് പോയി കേട്ടോ. നേരെ വീട്ടിൽ വന്നപ്പോൾ വീടിൻ്റെ അവസ്ഥ ഭയങ്കര ശോകമായിരുന്നു കേസ്. രണ്ടും കൂടെ ഭയങ്കര കളിയായിരുന്നു പറഞ്ഞു. പിന്നെ ഇത് റെസ്റ്റ് എടുക്കുന്ന സമയമായിരുന്നു ഇത് കേട്ടോ. ദച്ചൂട്ടിയാണെങ്കിൽ കിടന്ന് ഉറങ്ങിയും പോയി. അങ്ങനെ ഞാൻ നേരെ വന്നു അമ്മച്ചി കാപ്പിയൊക്കെ കാപ്പിയും പോട്ടെ ചായയൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് കുടിക്കാമെന്ന് ചോദിച്ചിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് വെള്ളം ഇങ്ങനെ ദാഹിക്കണായിരുന്നു കേട്ടോ. ഇത്ര ഡാൻസ് പ്രാക്ടീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ഡാൻസേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവർക്കും സമയമൊക്കെ ഓക്കെ വരുന്ന സമയം റെയറാണ്. അപ്പോൾ പിന്നെ ഫോണിൽ ഫോട്ടോ വീഡിയോ എടുത്തിട്ട് എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ട് പഠിക്കാനായിട്ട് പറഞ്ഞേക്കണത് കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. ഞാൻ ബാക്കി എൻ്റെ ക്ലീനിങ് പരിപാടിയിലോട്ട് കടന്നു കേട്ടോ. ഇപ്പോഴും നമ്മുടെ മറ്റേ ഒരു സ്റ്റാൻഡ് ഇട്ടിട്ട് യൂസ് ചെയ്യണം ഞാൻ കണ്ടോ, ഫുൾ ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. ഞാൻ എങ്ങോട്ടൊക്കെ പോകുന്നുണ്ടോ അതൊക്കെ ക്യാപ്ചർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അത് ഞാൻ ജസ്റ്റ് ഓണാക്കി വെച്ചിട്ട് ഞാൻ ഫുള്ള് ക്ലീനിങ്ങിലോട്ട് കിടക്കുവാണ് കേട്ടോ. ഇനിയിപ്പോൾ ജിമ്മിൽ പോകണം. ജിമ്മിൽ പോയിട്ട് കുറേ നാളായി ഗൈസ്. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഏട്ടയ്ക്ക് ഒട്ടും വയ്യായിരുന്നു, മറ്റേ കഫക്കെട്ടിലൊക്കെ ആയിട്ട്. അതുകൊണ്ട് ഇത്തവണ ഇന്ന് ജിമ്മിൽ പോയി തുടങ്ങണം. ദേ ക്ലീനൊക്കെ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ ഓർത്ത് പിള്ളേർക്കുള്ള വെള്ളവും വെച്ച് അവർക്ക് ഫുഡും കൊടുത്തിട്ട് പോകാമെന്ന് ഓർത്ത്. പിന്നെ കുളിപ്പിച്ചും കഴിഞ്ഞ് അവരെ ഒന്ന് സെറ്റാക്കി എടുത്ത് കഴിഞ്ഞാൽ പിന്നെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ രാത്രിത്തെ ഫുഡ് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ ഞാൻ ദേ ഇപ്പം മിച്ചിരുന്ന പാത്രങ്ങളൊക്കെ കഴുകുവാണ്. ഇന്നിപ്പോൾ ബ്രെഡ് കൊടുക്കാമെന്ന് ബ്രെഡ് ഉണ്ടായിരുന്നു, ബ്രെഡ് കൊടുക്കാമെന്ന് വിചാരിച്ചേക്കണം കേട്ടോ. അപ്പോൾ അവർക്ക് കുളിക്കാനുള്ള വെള്ളമാണ് വെച്ചേക്കണത്. പിന്നെ രാവിലത്തെ ചിക്കൻ ഉണ്ടാക്കിയ ആ കുറേ വലിയ പാത്രങ്ങൾ അതൊക്കെ അവിടെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഞാൻ എന്തെങ്കിലും കഴിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ ബ്രെഡ് കഴിക്കും. ഇപ്പോൾ വൈകുന്നേരങ്ങളിൽ കഴിപ്പ് കുറവാണ്. ചായ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് വയറ് ഏകദേശം സെറ്റായ പോലെ. ഫുഡ് കുറച്ചപ്പോൾ തന്നെ ഇപ്പോൾ ഒത്തിരി അങ്ങനെ കഴിക്കാനൊന്നും തോന്നാറില്ല കേട്ടോ.
അത് ഞാൻ രണ്ട് സ്റ്റെപ്പ് ഇട്ടെന്താ പറയുന്നത്, ചുട്ടല്ലേ കുഞ്ഞും ആ ഹോളിൽ നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ ജസ്റ്റ് സ്റ്റെപ്പ് ഇങ്ങനെ കാണിച്ചു കൊടുത്തതാണ് കേട്ടോ. പിന്നെ റൂമൊക്കെ ഒന്ന് തുടച്ചു. ഞാൻ അവിടെ തുടയ്ക്കാൻ നേരത്ത് രണ്ടും കൂടെ വന്നിട്ട് ആ ബെഡിൻ്റെ പുറത്ത് നിന്ന് ഭയങ്കര ചാട്ടം. അപ്പോൾ പിന്നെ ഞാൻ വഴക്ക് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറക്കി വിട്ടതാണ് കേട്ടോ. ഇത് ഏട്ടാ കിടക്കുന്ന ബെഡാണേ. അങ്ങനെ അതൊക്കെ ഒന്ന് തൂത്ത് തുടച്ചു. പിന്നെ രണ്ടുപേർക്കും ബ്രെഡും ജാമും എടുത്തു കേട്ടോ. അപ്പോൾ രണ്ടിനും ഭയങ്കര കളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് വേറെ ഒന്നും കഴിച്ചൊന്നുമില്ല. അപ്പം അമ്മച്ചി ചക്ക വെട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് വെട്ടിക്കഴിയുമ്പോൾ രണ്ട് പീസ് എടുത്ത് കഴിക്കാമെന്ന് ഓർത്തിട്ടിരുന്നു. പിന്നെ അത് മറന്നുപോയി. പിന്നെ ജിമ്മിൽ പോകാൻ നേരത്തെ കണ്ടൊക്കെ കഴിച്ചത്. അങ്ങനെ ചക്കയ്ക്ക് വെട്ടി കഴിഞ്ഞു. അപ്പോൾ ഞാൻ പിള്ളേരെ ഭാഗത്ത് കളിക്കുകയാണ്. ഇപ്പോഴും മഴക്കാറുണ്ട്, മഴയൊക്കെ ഒന്ന് തോർന്ന് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ചായയൊക്കെ വെച്ചു. ചായ വെച്ചിട്ട് അപ്പോൾ ഇട അതും കഴിച്ചു. പിന്നെ ചക്ക ഒരു പീസ് കഴിച്ചിട്ട് ഇറങ്ങിയാൽ മതിയല്ലോ. ഹെവി ആയിട്ട് ഫുഡൊന്നും കഴിച്ചിട്ട് നമുക്ക് ജിമ്മിൽ പോകണ്ടല്ലോ. ഞാൻ കണ്ടു നിങ്ങൾക്ക് കാണാം, ഞാൻ ഈ വീഡിയോയിൽ ഫുള്ള് ഞാൻ ഇങ്ങനെ ക്യാമറയിലോട്ട് നോക്കുന്നുണ്ട് കേട്ടോ, എന്നാ കിട്ടുന്നുണ്ടോ എടുക്കുന്നുണ്ടോ. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഇപ്പം ഇത്രയും നമ്മൾ ഷൂട്ട് ചെയ്തിട്ട് അതൊന്നും കിട്ടിയില്ലെങ്കിൽ ഭയങ്കര കഷ്ടമായി പോയില്ലേ. അങ്ങനെ കിട്ടുന്നുണ്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് ഞാൻ നോക്കുമായിരുന്നു കേട്ടോ. പിന്നെ അവസാനം ഇത് എഡിറ്റ് ചെയ്യുന്ന നേരത്തെ തന്നെ എല്ലാ ക്ലിപ്സും ഞാൻ കണ്ടതെല്ലാം കിട്ടുന്നുണ്ടെന്നൊക്കെ മനസ്സിലായത് അപ്പോഴാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കുളിപ്പിച്ച് റെഡിയാക്കി അവിടെ നിർത്തി ഫുഡും കൊടുത്തു. ഞാൻ ദേ ഇറങ്ങുവാണ്. അതും നമുക്ക് അടുക്കള വശത്തൂടെ ഇറങ്ങാനല്ലേ പറ്റുള്ളൂ. ഫ്രണ്ടിൽ കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ രണ്ടുപേരും പിടികൂടും. ടി വി കണ്ടോണ്ടിരിക്കുമല്ലേ, എനിക്ക് അതിൽ കൂടെ ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഹെൽമെറ്റ് എടുത്ത് അമ്മച്ചി എടുത്ത് തരുവാണ് കേട്ടോ. അങ്ങനെ ഹെൽമെറ്റൊക്കെ എടുത്തു. ഷൂസ് ഷൂസ് വേണമല്ലോ, അങ്ങനെ ഷൂസൊക്കെ എടുത്തിടുവാണ്. ഈ ഷൂസ് എനിക്ക് അമ്മച്ചി തന്നു കേട്ടോ. അമ്മച്ചിക്ക് ഇത് അമ്മച്ചിക്ക് വാങ്ങിച്ച ഷൂസായിരുന്നേ. അങ്ങനെ എനിക്കത് ഇടാനായിട്ട് തന്നു. അമ്മച്ചിക്ക് ഇത് വലുതായിപ്പോയി, ഇട്ടിട്ട് വലുതായപ്പോൾ അതെനിക്ക് തന്നു കേട്ടോ. ഇന്ന് നമ്മൾ ലേറ്റായി ജിമ്മിലേക്ക് ഇറങ്ങാനായിട്ട്. സാധാരണ ഒരു ആറൊക്കെ കഴിയുമ്പോൾ നമ്മൾ ഇറങ്ങണമായിരുന്നു. ഇപ്പം അല്ല ആറരയാകുമ്പോൾ ഇറങ്ങാനായിരുന്നു, ഇപ്പം ആറരയും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവിടെ അരിഞ്ഞു വെച്ചിരുന്ന ചക്കയും ഞാൻ തിന്നുകൊണ്ട് ഞങ്ങൾ ഇറങ്ങുവാണ്. അങ്ങനെ ദേ ഇറങ്ങിയിട്ടുണ്ട്. സന്ധ്യ സന്ധ്യ കഴിഞ്ഞു, ആറര കഴിഞ്ഞുല്ലോ. കുറേ നാൾ കൂടി ഇന്ന് ചെന്നിട്ടാണെങ്കിൽ അവരങ്ങനെ വലിയ ഹെവി ആയിട്ടൊന്നും ചെയ്യിപ്പിച്ചൊന്നുമില്ല കേട്ടോ. കുറച്ച് ജസ്റ്റ് ഒരു നമ്മുടെ ബോഡി ഒന്ന് ചൂടാവാനുള്ള കാര്യങ്ങൾ മാത്രമൊക്കെ ചെയ്യിപ്പിച്ചുള്ളൂ. നമുക്ക് അത്രയും ഗ്യാപ്പ് എടുത്ത് വരുമ്പോഴേക്കും പതിനൊന്ന് ദിവസത്തോളം നമ്മൾ പോയില്ല. പിള്ളേർക്ക് പനി, പിന്നെ ഏട്ടയ്ക്ക് വയ്യ, അങ്ങനെയൊക്കെ ആയിട്ട് അത്രയും ദിവസം നമ്മൾ ലാഗായല്ലോ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് കുറച്ചൊക്കെ ചെയ്യിപ്പിച്ച് നമുക്ക് ഇന്ന് നേരത്തെ തന്നെ വിട്ടു കേട്ടോ. കുറച്ച് ചെയ്തപ്പോൾ തന്നെ മടുത്തായിരുന്നു, ഇത്രയും ഗ്യാപ്പ് വന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്നൊക്കെ ഇറങ്ങി പിന്നെ അമ്മച്ചി കുറച്ച് പച്ചക്കറി വാങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ പച്ചക്കറി കടയിലോട്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ നാളത്തേക്ക് പുട്ടാണ് പറഞ്ഞേക്കണേ. അപ്പോൾ പുട്ടിന് ചെറുപഴം വാങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഈ നല്ല കുഞ്ഞിന് ബ്രെഡൊക്കെ അല്ലേ കൊടുത്തത്. അപ്പോൾ നാളെ ഞാൻ ഓർത്ത് ഏത്തപ്പഴം പുഴുങ്ങി കൊടുക്കും. കുറേ ദിവസം ഇതിന് പനിയൊക്കെ ആയതിനു ശേഷം പഴം കൊടുക്കൽ കുറവാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഏത്തപ്പഴം കൂടെയൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ സ്ഥിരം പോകുന്ന പച്ചക്കറി കടയാണ് കേട്ടോ, കൂത്താട്ടുകുളത്ത് ആ ഒരു ജംഗ്ഷൻ്റെ അവിടെ ആയിട്ട് തന്നെയാണ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയപ്പോൾ ഏകദേശം ഒരു എട്ടര കഴിഞ്ഞു. കടയിലും കൂടെ കയറിയോണ്ട് അത്ര ലേറ്റ് ആയത് കേട്ടോ. അപ്പോൾ ചെന്ന പാടത്ത് രണ്ടുപേരും നോക്കിയിരിക്കും എന്താ വെച്ചിട്ട്. ഞാൻ പിന്നെ ഞാൻ കുളിപ്പിച്ചൊക്കെ പോയതുകൊണ്ട് എനിക്ക് സമാധാനമുണ്ട്, കുഴപ്പമില്ല. ഇനിയിപ്പോൾ ചെന്നിട്ട് ഫുഡ് കൊടുത്താൽ മതിയല്ലോ. ആദ്യമൊക്കെ ഞാൻ വന്ന് കഴിഞ്ഞിട്ട് അവരെ കുളിപ്പിക്കാൻ നിൽക്കണേ, അതിപ്പോൾ അത് പാടായിപ്പം. പിന്നെ ഞാൻ കുളിക്കാൻ വീണ്ടും ലേറ്റ് ആവും. അപ്പോൾ ഇപ്പോൾ അവരെ കുളിപ്പിച്ചിട്ടൊക്കെ പോകുമ്പോൾ എനിക്ക് ഏകദേശം എല്ലാ സമയവും കറക്റ്റ് സെറ്റ് സെറ്റായി വരും. ഒട്ടും സമയമില്ലാത്ത പോലെ ഉണ്ട്. ഇപ്പോൾ സമയം തീരെ ഒന്നിനും കിട്ടില്ല സത്യം പറഞ്ഞാൽ. ജിമ്മിലും കൂടെ പോയി തുടങ്ങിയതിന് ശേഷം സമയം ഇച്ചിരി ഇച്ചിരി എല്ലാത്തിനും കിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ എഡിറ്റിംഗ് ഒക്കെ ഞാൻ ചെയ്യുന്നത് തന്നെ ഞാൻ എന്തെങ്കിലും വേറെ വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് ഞാൻ വീഡിയോ എഡിറ്റിംഗ് ചെയ്യണത് കേട്ടോ. അല്ലെങ്കിൽ അതിനാണ്ട് അതിനുവേണ്ടി മാത്രമായിട്ട് ഇരിക്കാൻ എനിക്ക് സമയം കിട്ടാറില്ല. അങ്ങനെ ചെന്നപാടെ മുട്ടയൊക്കെ പുഴുങ്ങായിട്ടിട്ട് ഞാൻ ദേ കുളിക്കാൻ കയറി തലയൊക്കെ കുളിച്ചു. എനിക്ക് ഇത്ര ലേറ്റായിട്ട് കുളിച്ചാലും എനിക്ക് നീരിറങ്ങി പെടലി വേദന അങ്ങനത്തെ പല പ്രശ്നങ്ങളും വരും. അതുകൊണ്ട് എനിക്ക് കുളി അത്ര ലേറ്റാക്കാനും പറ്റില്ല. അപ്പം ഞാൻ വന്ന വഴിക്ക് ഞാൻ അമ്മച്ചിയോട് വിളിച്ച് പറഞ്ഞു, അമ്മച്ചി വെള്ളം വെച്ചേക്കണേ, ചൂട് ചൂടാക്കാൻ വെച്ചേക്കണേന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
പിന്നെ അത് ഏട്ടയുടെ ലഞ്ച് ബോക്സൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകി. പിന്നെ മുട്ട ആയി വരാൻ പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കുമല്ലോ നമ്മുടെ കോഴിമുട്ട. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് പിന്നെയാണ് ഞാൻ പച്ചക്കറി കരിയാൻ നിന്നത് കേട്ടോ. പിന്നെ ചക്കയുള്ളതുകൊണ്ട് വേറെ ഫ്രൂട്ടൊന്നും എടുക്കണ്ടെന്ന് വിചാരിച്ചു. എന്തായാലും ഒരു മധുരം കൂടി കഴിക്കാൻ തോന്നും, വേറെ അങ്ങനെ ഒത്തിരി മധുരം കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. പിന്നെ ഫ്രൂട്ട്സിലുള്ള മധുരം നമുക്ക് കുഴപ്പമില്ലല്ലോ. ഇപ്പോൾ പഴമോ അല്ലെങ്കിൽ ഇപ്പോൾ മാങ്ങാ സീസൺ ആയതുകൊണ്ട് ഡെയിലി മാങ്ങയാണ് എപ്പോഴും. ഉച്ചയ്ക്ക് മാങ്ങ, രാവിലെ ഒരു മാങ്ങ, അങ്ങനെ മാങ്ങ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്നും മാങ്ങ കഴിച്ച് മടുത്തു. എന്നും നമുക്കിവിടെ മാവുള്ളതുകൊണ്ട് തന്നെ നമുക്ക് നിഖിലായിട്ട് വൈകുന്നേരം പോയിട്ട് കുറേ മാങ്ങ പറിച്ച് വെക്കും. അപ്പോൾ അതിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നുണ്ട് ഞങ്ങളെല്ലാവരും. അപ്പോൾ ഇന്ന് ചക്കയും കൂടി കിട്ടിയത് കൊണ്ട് കുശാലായി, മധുരത്തിന് ചക്കയായിട്ടുണ്ട്. അങ്ങനത്തെ ചക്ക എടുത്തു, പിന്നെ നമ്മുടെ വെള്ളരിക്ക എടുത്തു, പിന്നെ മുട്ട അത് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഞാൻ രാവിലെ ഒരു മുട്ട, വൈകുന്നേരം ഒരു മുട്ട അങ്ങനെ കഴിക്കുന്നത്. അങ്ങനെ അങ്ങനെയോ അല്ലെങ്കിൽ രണ്ട് നേരമൊക്കെ കഴിക്കാം. പിന്നെ മുട്ടേൻ്റെ മഞ്ഞ ഇല്ലാണ്ട് വെള്ളയായിട്ട് ഇരുപതെണ്ണമൊക്കെ കഴിക്കുന്ന പറയണേ. അങ്ങനെ എനിക്കങ്ങനെ കഴിക്കാൻ ഒരിതില്ല, അങ്ങനെ കഴിക്കാൻ എനിക്ക് പറ്റണില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ അത്രയും മുട്ടയൊന്നും എടുത്ത് കഴിക്കണില്ല. ഒരു മുട്ട അല്ലെങ്കിൽ രണ്ട് മുട്ട ഒരു ദിവസം കഴിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ നിഖിലേട്ടനാണെങ്കിൽ രാത്രി ചോറ് കഴിക്കില്ല, ഗോതമ്പിൻ്റെ എന്തെങ്കിലും ഐറ്റം ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇപ്പം ചോറ് കുറവ് മതി വീട്ടിൽ, ചോറ് കഴിക്കുന്ന ആൾക്കാർ കുറവാണ്. പിന്നെ അലുക്കുഞ്ഞും തെച്ചുട്ടിക്ക് മുട്ട പൊരിച്ച വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ദേ മുട്ട പൊരിച്ചും കൂടെ വെക്കുവാണ് കേട്ടോ. മുട്ട ഇവിടെ ഡെയിലി വേണം. അപ്പോൾ ഡെയിലി വാങ്ങിക്കേണ്ടി ഒരു പത്ത് മുട്ടയെങ്കിലും വെച്ചിട്ട് വീട്ടിലേക്ക് മുട്ട സ്ഥിരം ഓടുമല്ലോ. അതുകൊണ്ട് മുട്ട നമുക്ക് എന്നും വേണം. എന്തെങ്കിലും നോൺ വെജ് എന്തെങ്കിലും ഒരു സാധനം വേണം, മുട്ട നിർബന്ധമാണ്. മുട്ട അല്ലുക്കുഞ്ഞും തെച്ചുട്ടിക്ക് ഇപ്പോൾ എപ്പോഴും വേണം. അല്ലുക്കുഞ്ഞ് സ്കൂളിൽ പോകുന്ന സമയത്ത് ഡെയിലി മുട്ട കൊടുക്കുമായിരുന്നു. ആ സമയത്ത് അവൻ പറയും മുട്ട കഴിച്ചാൽ മടുത്ത് മുട്ട വേണ്ടെന്ന് പറയും. പക്ഷേ വേറൊന്നും കഴിക്കത്തുമില്ല, മുട്ട അല്ലെങ്കിൽ ഇറച്ചി അത് വേണം. അപ്പോൾ ഇറച്ചി നമുക്ക് ഡെയിലി കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ മുട്ടയൊക്കെ പൊരിച്ച് ഞങ്ങൾക്കുള്ള ഫുഡൊക്കെ ഇത് സെറ്റാക്കിയിട്ട് ഞാൻ ഇനിയിപ്പം അവർക്ക് ഫുഡ് കൊടുക്കാൻ പോകണം പിള്ളേർക്കുണ്ടല്ലോ. ഞാൻ കുളിച്ച് വന്നിട്ടാണ് കൊടുക്കണത്. അല്ലെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കുളിക്കാൻ വീണ്ടും ഒത്തിരി ലേറ്റ് ആയി കഴിഞ്ഞാൽ അടുത്ത പ്രശ്നം എനിക്കാവും. അതുകൊണ്ട് ഇപ്പോൾ കുളിയൊക്കെ നേരത്തെ ആക്കിയേക്കുവാണ്. ഇതേ ഇനി രണ്ടു പേർക്ക് ഫുഡ് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫുഡ് കൊടുക്കുന്ന സമയത്താണ് രണ്ട് വീടിൻ്റെ വീട്ടിലോട്ട് വീഡിയോ കോളും കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഏട്ടാ ഇടയ്ക്ക് ഈ കോള് ഈ വീഡിയോ എടുത്ത് എടുക്കൽ കഴിഞ്ഞിട്ട് വീഡിയോ കോളും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു വെള്ളിയാഴ്ചയാണ് നമ്മുടെ ആനിവേഴ്സറി വരുന്നത്, സിക്സ്ത് വെഡിങ് ആനിവേഴ്സറി ആണ്. അന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് അന്ന് ലീവോ കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. പിന്നെ വീക്കെൻഡ് ആണല്ലോ വരുന്നത്, സാറ്റർഡേ സൺഡേ ആണല്ലോ. ആ ദിവസങ്ങളിൽ നമ്മളൊരു കുഞ്ഞ് ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ അല്ലിപ്പൻ തെച്ചൂട്ടിക്ക് ഫുഡ് കൊടുത്തു കഴിഞ്ഞു കേട്ടോ. ഇനി ഞാൻ കഴിക്കാൻ ഇരിക്കാമെന്ന് വിചാരിച്ചു. സമയം കാണിച്ചു തരാം. ഒമ്പതര ആവുന്നു. ഇതൊരു പതിനഞ്ച് മിനിറ്റ് ഫാസ്റ്റായിട്ട്. അപ്പോൾ നമ്മുടെ സലാഡ് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് എനിക്കിതിൽ ഫ്രൂട്ട് കഴിക്കാൻ തോന്നുമ്പോൾ ഇപ്പം എപ്പോഴും മാങ്ങാ സീസൺ ആണല്ലോ, അപ്പോൾ മാങ്ങ ഇപ്പോൾ എന്നും ഉണ്ട്. അപ്പോൾ മാങ്ങ കഴിച്ച് കഴിച്ച് ഇന്നൊരു മടി മാങ്ങ കഴിക്കാൻ. അപ്പോൾ ഇന്ന് ചക്ക എടുത്തു, മൂന്നാല് പീസ് ചക്ക മാത്രം എടുത്തു കേട്ടോ. അപ്പോൾ ഇതിലും കഴിക്കട്ടെ.
അങ്ങനത്തെ എൻ്റെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ രണ്ടുപേരും ഉറക്കിയിട്ട് ഉറക്കി വന്നപ്പോഴേക്കും സമയം പന്ത്രണ്ടാവാറായി. സാധാരണ നേരത്തെ ഒരു കഴിഞ്ഞ രണ്ടാഴ്ച ഈ പനിക്ക് മുന്നേ ആയിട്ടൊക്കെ ഒരു പത്തര പതിനൊന്നാകുമ്പോഴേക്കും രണ്ടുപേരും ഉറക്കണം കേട്ടോ. ഇപ്പോൾ വീണ്ടും റൊട്ടീൻ തെറ്റി കേസ് ഈ സമയത്തിലോട്ടായിട്ടുണ്ട്. ഇനി സ്കൂൾ തുറക്കുമ്പോഴേക്കും അതൊന്ന് സെറ്റാക്കി എനിക്കൊരു ഒമ്പതര പത്തിന് രണ്ടുപേരും ഉറക്കുന്ന രീതിയിലാക്കണം. എന്നാലാണ് എനിക്ക് രാവിലെ എണീപ്പിച്ച് ഫുഡ് കഴിക്കലും ഫുഡ് കൊടുക്കലും കുളിപ്പിക്കലൊക്കെ കറക്റ്റ് കറക്റ്റ് സമയത്ത് ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങനെ ഇത് ആറ്റുനോറ്റിരുന്നൊരു വലിയൊരു ഡേ ഇൻ my life ഇത് എടുത്ത് തീർത്തിട്ടുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ എടുത്തിട്ടുണ്ട്. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ പറയുക. ആ, പിന്നെന്താ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ഒക്കെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി അനുബന്ധിച്ച് ട്രിപ്പിനൊക്കെ പോകുന്നതിൻ്റെ ഒരു അത് ലോങ് വീഡിയോ തന്നെ ഞാൻ ചെയ്യാം കേട്ടോ. നല്ലൊരു ഡീറ്റെയിൽഡ് വീഡിയോ തന്നെ ചെയ്തേക്കാം. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ടൊക്കെ ചെയ്യുക. അപ്പോൾ എന്താ പറയുക, ഷോർട്സിന് തരുന്ന സപ്പോർട്ട് നമ്മുടെ ലോങ് വീഡിയോക്കും തരുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ കാണാം. ബൈ.